എസ് എസ് ശരൺ കൂടി ചേരുകയാണ്. ശരൺ, സ്വാഭാവികമായ ജാമ്യം ലഭിച്ചു കുറ്റപത്രം നൽകാത്തതിനാൽ മുരാരി ബാബുവിന്. പക്ഷേ ഇ ഡി ഇതാ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. മാത്രമല്ല, ഈ സ്വർണ്ണക്കൊള്ള കേസിലെ എല്ലാ പ്രതികളെയും ചോദ്യം ചെയ്തേക്കും ഇ ഡി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഘട്ടത്തിൽ, അല്ലേ?
ആ വിനീത, അത്തരത്തിൽ എല്ലാ പ്രതികളുടെയും ചോദ്യം ചെയ്യലിലേക്ക് ഇ ഡി കടക്കും. ആ, നമുക്കറിയാം, നേരത്തെ ഇ സി ഐ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ വലിയ രീതിയിലുള്ള റെയ്ഡുകളിലേക്ക് ഇ ഡി കടന്നിരുന്നതാണ്. പക്ഷേ അവർക്ക് ഈ പ്രതികളെ ചോദ്യം ചെയ്യുന്നതിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ഈ മുഴുവൻ പ്രതികൾ, അതായത് എസ് ഐ ടി കേസിലുള്ള മുഴുവൻ പ്രതികളും ജയിലിൽ കഴിയുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇ ഡിയെ സംബന്ധിച്ച് ഒരു അപേക്ഷ നൽകി കോടതിയിൽ നിന്ന് അനുമതി വാങ്ങണം, അതിനുശേഷം ജയിലിലെത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇ ഡിയുടെ ഇൻട്രോഗേഷൻ രീതി വെച്ചിട്ട് അതിന് ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ അവർ ആ സാഹചര്യം മാറിയതിനെ വലിയ ആശ്വാസമായി കാണുന്നത്. അതായത് ഇപ്പോൾ ആ സ്വാഭാവിക ജാമ്യം പ്രതികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ആ എസ് ഐ ടി കേസിൽ കുറ്റപത്രം നൽകാത്തതിനാൽ തന്നെ muraribabu ഇന്നലെ ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ മുരാരി ബാബുവിനെ വിളിച്ചു വരുത്താൻ, അതായത് മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കടക്കുന്നത്. അടുത്തയാഴ്ച തന്നെ അദ്ദേഹത്തിന് സമൻസ് അയക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ മുരാരി ബാബുവിനെ സംബന്ധിച്ച ചില പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഇ ഡി നടത്തിയിരുന്നതാണ്.
ശരി,
അതായത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം നടത്തുന്നൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നതാണ്. മുരാരി ബാബുവിൻ്റെ ആ വീട്ടിൽ വലിയ പരിശോധന നടത്തുകയും അവിടെ നിന്ന് ആസ്തി വിവരങ്ങൾ ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം നടത്തിയെന്ന നിഗമനത്തിലേക്ക് എത്തിയോട് കൂടിയാണ് മുരാരി ബാബുവിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നീക്കവും ഇ ഡി നടത്തുന്നത്. അതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മറ്റ് പ്രതികളുടെ കാര്യത്തിൽ, അതായത് നമുക്കറിയാം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്, മറ്റേ കേസിൽ അടുത്ത മാസം ആദ്യം ജാമ്യം ലഭിക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതാണ് അത്തരത്തിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ചാൽ പ്രതികൾ ഓരോരുത്തരായി പുറത്തിറങ്ങും.
അങ്ങനെ
കുറ്റപത്രം നൽകിയില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഏതായാലും ഇ ഡിയും കുരുക്ക് മുറുക്കുന്നു.